താത്താ, എന്തൊക്കെ വിശേഷം?
സുഖം തന്നെ.
എന്താ പേര് നിങ്ങളുടെ?
റജീന.
റജീനെ. ഇപ്പം സമയം രാത്രി ഒമ്പതര.
ആ
ഞാനേ ഇവിടുന്ന് അരീക്കോട് നിന്നൊരു ഷൂട്ട് കഴിഞ്ഞ് വരികയാണ്. വരുന്ന സമയത്ത് നിങ്ങളിങ്ങനെ മെനു വെക്കണോ ഈ നേരത്ത്?
ഏ ആ എന്നുണ്ട്.
എന്നുണ്ടാവും അവിടെ? എന്നുണ്ടാവും? ഏ എന്തൊക്കെ മീനാ ഉള്ളതെന്ന്?
ഇന്ന് മത്തിയും ബത്തലും അയിലയും
ആ ആ
പിന്നെ പല വകയും തന്നെ.
ഇത് ഇതെവിടെ സ്ഥലം എക്സാക്റ്റ്?
ഇത് വായപ്പാറപ്പടി.
ഏ വാഴപ്പാറപ്പടി.
വായപ്പാറപ്പടി.
എവിടെ? ആന മറ്റേ ആനക്കയം അല്ലേ?
ആനക്കയം.
മഞ്ചേരി ആനക്കയം.
അല്ല, ആനക്കയം മഞ്ചേരി ബഡ്ജറ്റ്.
മഞ്ചേരി ആനക്കയം. നിങ്ങൾ എത്ര മണിക്ക് നിൽക്കും
ഞങ്ങൾ പതിനൊന്നര ആവും, ചിലപ്പോൾ പതിനൊന്നണിയാവും, ചിലപ്പോൾ പത്തരയാവും, പത്ത് മണിയാവും.
ഇവിടെ? നിൽക്കുന്നുണ്ടോ?
ആ, എൻ്റെ പള്ളിപ്പുറം.
നിങ്ങളുടെ വീട് എവിടെയാണ്? ഏ പള്ളിപ്പുറം.
പള്ളിപ്പുറം.
എങ്ങനെ ഇന്നിപ്പോൾ കുറേ സാധനം ഉണ്ടല്ലോ ബാക്കി?
ആ, അന്ന് കുറച്ച് സാധനം ബാക്കി. ആ കഴിയും, പതിനൊന്നണിയൊക്കെ ആവും.
കഴിയും, പതിനൊന്ന് മണിയാകുമ്പോഴേക്കും കഴിയും.
ഉം.
Okay okay. നിങ്ങൾക്ക് കല്യാണം കഴിയുന്നതിന് മുമ്പ് ഇങ്ങനെ കച്ച ഇതുമായിട്ട് ബന്ധപ്പെട്ട് കച്ചവടം വല്ലതും അറിയായിരുന്നു?
ഏ ഏ ഞാൻ അങ്ങനെ കച്ചവടം അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ മീൻ കച്ചവടം ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നും അറിയില്ല. ആ ഏ മീൻ കച്ചവടം ഇപ്പോൾ വന്ന് പഠിച്ചാണ്.
ആ, മൂപ്പര്
ഓക്കെ. ഒരു ദിവസം എത്ര രൂപയുടെ കച്ചവടം നടക്കും?
അങ്ങനൊന്നുമില്ല. ഈ വണ്ടിന്റെ അടവ് തീർന്നു പോകാൻ വേണ്ടി ഇങ്ങനെ വരിക.
ആ ഏ ആ
വണ്ടിന്റെ അടവേ കഴിഞ്ഞു പോകണം. പിന്നെ പെരീക്ക് എന്തെങ്കിലും ചെലവ്, അത്രേ ഉള്ളു,
കിട്ടണം, അതിന് വേണ്ടി വരിക അല്ലേ? എന്ത് പണിയായാലും നമ്മൾ ജോലി ചെയ്താൽ പോരെ അല്ലേ?
അത്രേ ഉള്ളു.
അത്ര തന്നെ ഉള്ളൂ. പിന്നെ സപ്പോർട്ടിന് കാക്ക അതേമാതിരി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെന്താണ്, അതൊന്നും കുഴപ്പമില്ല.
ആ, ഉണ്ട് അതുണ്ട്. നമ്മൾ ജീവിക്കാൻ നമ്മൾ അധ്വാനിച്ചല്ലേ പറ്റുള്ളൂ.
എന്ത് ജോലി. അതെ, തീർച്ചയായും തീർച്ചയായും. പക്ഷെ എന്താ പറയുക, ഈ രാത്രി നേരത്തെ നിങ്ങളമാതിരി ഇങ്ങനെ ഒരാൾ കണ്ടപ്പോൾ ഞാൻ വണ്ടി ഒന്ന് ഇങ്ങനെ സൈഡാക്കി നോക്കിയെന്നേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്,
ഈ ഞങ്ങള് പതിനൊന്നണി ചിലപ്പോ പത്തര പതിനൊന്നണി അങ്ങനെ.
പതിനൊന്ന് മണി വരെയൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം മീൻ എപ്പളാ തീരുന്ന വെച്ചാ അപ്പൊ പോകും.
ഓക്കെ. ഇതിലിപ്പോൾ ഉള്ള നല്ലതിൽ നോക്കി കുറച്ച് മീൻ തന്നാണ്. എനിക്ക് മീൻ വാങ്ങാനൊന്നും അങ്ങനെ അറിയൂല. നല്ല നോക്കി കുറച്ച് മീൻ തന്നാണ്. നിങ്ങളെ കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു മീൻ വാങ്ങിച്ചിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ നേരത്തെ മീനും കൊണ്ട് പോയി കഴിഞ്ഞാൽ നേരെ ഫ്രീസറിൽ കയറ്റി വെക്കുക.
ഞാൻ നന്നാക്കി കൊടുക്കലാണ്.
നിങ്ങൾ നന്നാക്കി തരലുണ്ടോ? ആ ആ ഈ ചെറുമീനും നന്നാക്കി കൊടുക്കും നിങ്ങൾ?
ഉം പക്ഷെ ഇപ്പൊ ഉം എല്ലാ മീനും നന്നാക്കും.
ഏ ഇതിപ്പോൾ നന്നാക്കാൻ സമയമുണ്ടോ?
സമയം കിട്ടിയ എല്ലാം നന്നാക്കി കൊടുക്കും. ഇതോ?
ആ
അതിന് കുഴപ്പമൊന്നുമില്ല, നന്നാക്കും.
ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട കേട്ടാ. നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ നന്നാക്കി തരും.
നന്നാക്കും, എല്ലാ മീനും നന്നാക്കും.
ഏ എന്നാൽ പിന്നെ നന്നാക്കി തന്നാളെ.
ഉം ഈ ചെ ഇങ്ങനത്തെ മീനൊക്കെ നന്നാക്കിയാ കൊടുക്കല്.
ഓക്കെ,
സമയം ഉണ്ടെങ്കി അതിന്റെ ഇടയിൽ ആൾക്കാർ വരികയാണെങ്കിൽ ആക്കി.
ആയിക്കോട്ടെ, നിങ്ങൾ നന്നാക്കി തന്നാളെ.
ആ, എല്ലാ മീനും ചാലിയത്തുനിന്നും ബേപ്പൂരിന്നും തന്നെ എടുക്കല്.
താത്ത എവിടെ നിന്നാണ് മീൻ എടുക്കൽ നിങ്ങൾ? ശാരീരത്തും പേപ്പറും നേരിട്ട് അവിടെ പോയി എടുക്കൊണ്ടിരുന്ന?
ആ, നേരിട്ട് പോകും.
കാക്ക വണ്ടിയായിട്ട് പോവും? ഏ നിങ്ങളും പോവോ ശാരീരത്തേക്ക് മീൻ എടുക്കാനാ?
അല്ലല്ല, ഞാനും പോവും. ഉം മൂന്ന് മണി. ഉം ഉം ഞങ്ങൾ മൂന്ന് മണിക്ക് നീച്ച് പോവും.
ആ മൂന്ന് മണിക്കോ പുലർച്ചെ? ഇപ്പൊ ഈ കച്ചവടം കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് പോയി വീട്ടിൽ പോയി കുളിച്ച് എപ്പോൾ കിടന്ന് എപ്പോൾ ഉറങ്ങി എപ്പോൾ എണീറ്റ് പോവാന്?
പുലർച്ചെ. അത് ഉറക്കം എന്ന് പറഞ്ഞാല് ഞാൻ വണ്ടിയിലൊക്കെ ഇരുന്ന് ഉറങ്ങും. അല്ലാതെ ഞങ്ങള് ഉറക്കത്തിന്റെ ഒരു കാര്യമാക്കി എടുക്കലില്ല. പോവുക കൊണ്ടുവരിക. ചിലപ്പോ നാളെ പോവൂല, മീൻ അത്രയും ബാക്കി വന്നാല് പോവൂല.
ആ ഇതങ്ങനെ ഐസിട്ട് വെക്കും
ഇത് ഫ്രിഡ്ജിലും ഫ്രീസറിലും അടുക്കി വെക്കും.
ഫ്രീസറിൽ. ഇതൊക്കെ ആ ഫ്രീസറൊക്കെ ഉണ്ട്, ഇതിലിട്ട് വെക്കും.
ഒരു ഒരീസം നാളെ മറ്റന്നാ പിന്നെ ഇടൂല.
ഇടൂല. ആ, പിന്നെ എല്ലാ ദിവസവും ഉണ്ട്.
ഏ നാളെ ഫ്രഷ് മീനാകുമ്പോ അങ്ങനെ നാളെ
ഞായറാഴ്ച ഒഴിവ് കാര്യങ്ങളൊന്നുമില്ല.
ഏ ചില ദിവസം ഒരു ദിവസമൊക്കെ ഒഴിവുണ്ടാവും.
ആ,
അല്ലാത്ത ദിവസം കൂടുതൽ മീനിന് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ എടുക്കും, അല്ലാതെ എടുക്കൂല. ഇതല്ലാത്ത വേറൊരു വരുമാനം ഇല്ലല്ലോ. അതുകൊണ്ട് ഇറങ്ങി തിരിച്ച്
ഏ ഇറങ്ങി തിരിച്ചിക്കാണ് അല്ലേ?
ഇതിമ്മ തന്നെ എട്ട ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഈ വണ്ടിക്ക് കടം
ഏ ഈ വണ്ടിക്ക് അടവ്. ആ, മാസം ഏഴായിരത്തി ഒരുന്നൂറ്റമ്പത് ഇത് അടയ്ക്കാണ്ട്. ആ
അടക്കണം. അതിലൊരു ദിവസം പഴിച്ചാൽ ഇൻഡസിൻഡ് ബാങ്കുകാരാണ് എണ്ണൂറ്റി ചില്ലാനം ഉറുപ്പ്യ പിടിച്ചു.
ആ ഒരു ദിവസം പഴിച്ചാൽ എണ്ണൂറ്റി ചില്ലാനും ഉറുപ്പ്യ ഇത്.
ഓല് വാങ്ങും, ഓലെ ചെക്ക് മുടങ്ങി പറഞ്ഞാണ്ട്
ആ
അത് വാങ്ങിക്കണ നമ്മളടുത്തുനിന്ന്. ഏതായാലും കൊണ്ടുപോവല്ലേ.
ആ ഓക്കെ, നിങ്ങൾ നന്നാക്കൊന്നും വേണ്ട. എത്രയായി ടോട്ടല്?
അത് നൂറ്റൻപത്.
നൂറ്റമ്പത് ഉറുപ്പ്യ. എവിടെ ഇതാ?
അവിടെ ഇല്ലേ മുന്നിൽ?
അപ്പം ഇനി നിങ്ങൾ പോണ വരെ നിങ്ങൾക്കുള്ള കൂട്ടാണ് ഈ പൂച്ചയും പട്ടിയും കാര്യങ്ങളൊക്കെ. ഇവർക്ക് ഇങ്ങനെ മീനിട്ട് കൊണ്ടേ ഇരിക്കും അല്ലേ?
ഏ ഞങ്ങള് വരും, ഞങ്ങള് രാവിലെ ഞങ്ങള് അഞ്ച് നേരത്തെ വരുമ്പോ ഉണ്ടാവും ഓല് ഈ കല്ലുമ്മല്.
ആ,
ഇനി ഞങ്ങൾ ഇവിടെ ഇല്ലാത്ത അന്ന് ഞങ്ങളെ തെരഞ്ഞുണ്ടാവും ഓല് വന്നിട്ടുണ്ടാവും. ഞങ്ങൾ എന്ന് ഇതിലെങ്ങനെ പോയി നോക്കിയാൽ മതി, ഇവിടെ മിയാവും ഇങ്ങനെ കുത്തിർക്കും.
ഇവിടെ നിൽക്കണ്ടാവും, നിങ്ങളെയും കാത്ത് നിൽക്കുക.
അപ്പൊ ഒരു പാവം തോന്നും.
ഈ വണ്ടി ഏതോ പഴയത് ഇവിടെ കിടക്കണാണോ തോന്നുന്നു അല്ലേ?
അത് ആർക്കും അറിയില്ല.
ആരെന്നൊന്നും അറിയില്ല. അപ്പം ചെങ്ങന്മാരെ, ഞാനേ അരീക്കോട് നിന്ന് വരുന്ന വഴിക്ക് മഞ്ചേരി കഴിഞ്ഞപ്പോൾ ഒരു താത്ത അങ്ങനെ നിന്ന് മീൻ വിൽക്കണു. സംഭവം ഒമ്പതേ മുക്കാൽ രാത്രി ആയിക്കണം. എന്താണെന്നുള്ള വിവരങ്ങൾ ചോദിച്ച്, അത് മാത്രമല്ല ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തികയാത്തൊരു താത്തയും കാക്കയും ഇതേപോലെ മീൻ വിറ്റിട്ട് ഉള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ജീവിച്ചു പോവാണ്. ഇതിൽ പറയാനുള്ള എടുത്തു പറയാനുള്ള ഒരു സംഗതി എന്താ അറിയോ? എന്ത് ജോലി ചെയ്താലും കുഴപ്പമില്ല, അധ്വാനിച്ച് ആരുടെയും മുമ്പിൽ കൈ നീട്ടാതെ നയിച്ച് ജീവിക്കണ ഈ താത്താനെ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് കാണിക്കുക എന്ന് മാത്രമേ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശമുള്ളൂ. അപ്പം എന്താ പറയുക, ഇതുപോലുള്ളവരെ റോട്ടിൽ നിന്ന് കാണുന്ന സമയത്ത് ഒന്ന് ചേർത്ത് പിടിക്കുക, എന്തെങ്കിലും ഒരു അൻപത് രൂപയുടെ മീനൊക്കെ വാങ്ങിച്ചിട്ട് അവരെ ഒന്ന് സഹായിക്കുക എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
ആ കൊണ്ടേക്കള്.
അപ്പം മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.